പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് വളരെ വളരെ സന്തോഷമുള്ള ഒരു കാര്യം അറിയിക്കാനാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ആദ്യമേ നിങ്ങളെ ക്ഷണിക്കുകയാണ് എറണാകുളം ടൗൺ ഹാളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തൊന്ന് വ്യാഴാഴ്ച രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് എട്ട് മണി വരെ നമ്മുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾ നടക്കുകയാണ്. നേച്ചർ ലൈഫ് രണ്ടായിരം ആണ്ടിലാണ് ആരാധ്യനായ ഡോക്ടർ സുകുമാർ അഴീക്കോട് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം അത് ആലുവയിലായിരുന്നു. അതിനുശേഷം നേച്ചർ ലൈഫിന് നിരവധി കേന്ദ്രങ്ങളുണ്ടായി. അത് ഉദ്ഘാടനം ചെയ്തതിൽ മഹാനായ വി എസ് അച്യുതാനന്ദനും മേധാ പട്കറും സ്വാമി അഗ്നിവേശും ഡോക്ടർ എം പി മത്തായിയും ഒക്കെയാണ്. ആരോഗ്യരംഗത്തെ ഒരു പ്രതിപക്ഷമായി പ്രവർത്തിച്ച ജനങ്ങൾക്ക് ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രിയുടെ കെണിയിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വന്തം ആരോഗ്യം സ്വയം സംരക്ഷിക്കാമെന്ന് പഠിപ്പിച്ച ഈ ഇരുപത്തഞ്ച് വർഷങ്ങൾ എന്താണ് നേച്ചർ ലൈഫ് കേരളത്തിന്റെ ആരോഗ്യ ചരിത്രത്തിൽ, കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയുടെ നിരവധി ഭാഗങ്ങളിലും പതിനാലോളം രാജ്യങ്ങളിലും പ്രകൃതി ചിന്തകൾ പ്രചരിപ്പിക്കാൻ നമുക്ക് അവസരമുണ്ടായി. വിയറ്റ്നാമിൽ നമുക്കൊരു നേച്ചർ ലൈഫ് സെന്റർ ഉണ്ടായിരുന്നു, ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു. തായ്ലാൻഡിൽ നിരവധി സബ് സെന്ററുകൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഒന്ന് മുതൽ ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും തായ്ലാൻഡിൽ നമ്മൾ പല ക്യാമ്പുകൾ നടത്തിയിരുന്നു, പല ഭാഗങ്ങളിലായിട്ട്. വളരെ ധന്യമായ തൃപ്തി തരുന്ന പ്രതികരണങ്ങളാണ് സമൂഹത്തിൽ നിന്നുണ്ടായത്. മരുന്ന് മാഫിയ അവരുടെ ശക്തി മുഴുവനും എടുത്ത് അടിച്ചമർത്താൻ നോക്കിയെങ്കിലും പതറാതെ മുന്നോട്ട് പോകാൻ നേച്ചർ ലൈഫിന് കഴിഞ്ഞത് നിങ്ങൾ ഓരോരുത്തരുടെയും ശക്തമായ പിന്തുണ കൊണ്ടാണ്. കേസുകൾ ഇപ്പോഴും പലതുണ്ട്, അറസ്റ്റ് ഭീഷണികൾ പലപ്പോഴും ഉയരുന്നുണ്ട്. പക്ഷേ നമുക്ക് ജയിലുകളെ ഭയമില്ല, കേസുകളെ ഭയമില്ല. കാരണം ആത്യന്തികമായി നമ്മൾ പറയുന്നതാണ് സത്യം. നമ്മൾ പറയുന്നിടത്തേക്കാണ് സമൂഹം എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നത്. നിരവധി നിരവധി കാര്യങ്ങൾ അത് തെളിയിച്ചിട്ടുണ്ട്. Johnson and Johnson cancer and ക്യാൻസറിനെതിരായി നമ്മൾ നടത്തിയ സമരം ഇപ്പോഴെല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. അങ്ങനെ നിരവധി നിരവധിയായ സമരങ്ങളിലൂടെയൊക്കെയാണ് നേച്ചർ ലൈഫും അതിൻ്റെ സഹസംഘടനയായ ജനാരോഗ്യ പ്രസ്ഥാനവും മുന്നോട്ട് വന്നത്. പ്രമേഹമൊന്നും മാറില്ല എന്നുള്ള അന്ധവിശ്വാസത്തിലായിരുന്നു കേരള ജനത. വേണ്ട രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ നല്ല ആഹാരപാനീയങ്ങൾ കഴിക്കുകയാണെങ്കിൽ പാൻക്രിയാസ് വീണ്ടും ശക്തിപ്പെട്ടു വരുമെന്നും പ്രമേഹ മരുന്നുകൾ നിർത്തലാക്കാൻ കഴിയുമെന്നും സുഖമായി ജീവിക്കാനാകുമെന്നും നൂറുകണക്കിന് നൂറുകണക്കിന് ആളുകളുടെ അനുഭവങ്ങളിലൂടെ നമുക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏത് രോഗവും സുഖപ്പെടുത്താം, എന്നാൽ എല്ലാ രോഗികളെയും സുഖപ്പെടുത്താൻ സാധിക്കില്ല എന്ന ഒരു പരിമിതിയെ നമ്മുടെ മുന്നിലുള്ളൂ. കരളിൻ്റെ രോഗവുമായി വരുന്ന ഒരാൾക്ക് ചെയ്യുന്ന ചികിത്സ കൊണ്ട് മദ്യപിച്ച് കരള് പോയ ഒരാളുടെ രോഗം ഭേദമാകുക പ്രയാസമാണ്. അങ്ങനെയുള്ള ദുർഘടങ്ങൾ ചികിത്സാ രംഗത്തുണ്ട്. നേരെ ചൊവ്വേ ജീവിക്കാൻ തയ്യാറായാൽ പരമാവധി സുഖത്തോടെ ജീവിക്കാൻ കഴിയുമെന്നുള്ളൊരു കാര്യം ഇന്ന് കേരള സമൂഹം അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കേരളീയരെ കൊള്ളയടിക്കാൻ വേണ്ടി പുതിയ രോഗപ്പിറവികളുമായി വരുന്ന മരുന്ന് മാഫിയയെയും ചോദ്യം ചെയ്യാനും തുറന്നു കാണിക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഏതായാലും സുഹൃത്തുക്കളെ, കേരളത്തിൽ ഇരുപത്തഞ്ചോളം ത്രിദിന ക്യാമ്പുകൾ, ഇരുപത്തഞ്ചോളം ഏകദിന പ്രഭാഷണങ്ങൾ, അങ്ങനെ നിരവധി നിരവധി പരിപാടികളാണ് ഈ സിൽവർ ജൂബിലി വർഷത്തിൽ നേച്ചർ ലൈഫ് വിഭാവനം ചെയ്യുന്നത്. കേരളത്തിലെ ക്ലബ്ബുകൾ, റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ, കരയോഗങ്ങൾ, പള്ളികൾ, കുടുംബക്കൂട്ടങ്ങൾ, പ്രാർത്ഥനാ സംഘങ്ങൾ, യുവസംഘടനകൾ, അങ്ങനെ എല്ലാ മേഖലകളിലും, അതേപോലെ വിദ്യാലയങ്ങൾ, കോളേജുകൾ, എല്ലായിടങ്ങളിലും നമുക്ക് ഈ പരിപാടികൾ സംഘടിപ്പിക്കാൻ സാധിക്കും. നിങ്ങളുടെ മുൻകൈ അക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുകയാണ്. നേച്ചർ ലൈഫിൻ്റെ ഇരുപത്തഞ്ച് വർഷങ്ങൾ രോഗങ്ങളില്ലാത്ത സുന്ദര ജീവിതം നയിക്കുന്നവരുടെ അനുഭവങ്ങൾ എല്ലാം ചേർത്തൊരു പുസ്തകം നമുക്കുണ്ടാവണം. നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ അതിനാവശ്യമുണ്ട്. സാമ്പത്തികമായി നേച്ചർ ലൈഫിന് നിങ്ങൾ നൽകുന്ന സഹായമനുസരിച്ച് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കും. നിങ്ങളുടെ അകമഴിഞ്ഞ സഹായം നമുക്കതിനാവശ്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തൊന്ന് വ്യാഴാഴ്ച രാവിലെ തുടങ്ങി വൈകിട്ട് വരെ എറണാകുളം ടൗൺ ഹാളിൽ രോഗങ്ങളില്ലാതെ ജീവിക്കുന്ന നമ്മുടെ ആനന്ദ സംഗമം, പ്രകൃതി സംഗമം നമുക്ക് ഗംഭീരമായി നടത്തണം. നേച്ചർ ലൈഫ് ടി വി കേൾക്കുന്നവരെല്ലാം നിർബന്ധമായും അവിടെ എത്തണം. ആ സമ്മേളനത്തെ പ്രകൃതി ജീവനത്തിന്റെ കരുത്തിന്റെ വിളംബരമായി നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ സാധിക്കണം. ഇപ്പോഴും മടിച്ചു നിൽക്കുന്നവരെ, ഇപ്പോഴും ശങ്കിച്ചു നിൽക്കുന്നവരെ, ഇതാണ് ശാസ്ത്രീയമായ ചികിത്സാ രീതി, ശാസ്ത്രീയമായ ജീവിത രീതി എന്ന് ബോധ്യപ്പെടുത്താൻ കഴിയുന്ന ഒരു പ്രഭാഷണമാണ് ഞാൻ അന്ന് നടത്താൻ ആലോചിക്കുന്നത്. ഡോക്ടർ എം സി സൗമ്യയും ഡോക്ടർ എം സി സന്ധ്യയും ഡോക്ടർ റിനു ജോസും സഹായത്തിനുണ്ടാകും. അവരും ക്ലാസ്സുകൾ എടുക്കും. വളരെ വളരെ പ്രധാനപ്പെട്ട ഈ പരിപാടിക്ക് ടൗൺ ഹാളിൽ അഞ്ഞൂറ് പേർക്ക് മാത്രമാണ് പങ്കെടുക്കാൻ സാധിക്കുക. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യണം. പ്രകൃതി സദ്യ ഞങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുൻകൂട്ടി പങ്കെടുക്കുന്നവരുടെ വിവരം കിട്ടിയാൽ മാത്രമേ ഭക്ഷണം തയ്യാറാക്കാൻ സാധിക്കുകയുള്ളൂ. Nine four nine six zero double four five zero three ഈ നമ്പറിൽ വാട്സപ്പ് മെസ്സേജുകൾ അയച്ച് വിളിച്ചു പറഞ്ഞ് ഇപ്പോൾ തന്നെ നിങ്ങളുടെ പേരുകൾ ബുക്ക് ചെയ്യുക. കുടുംബസമേതം വരണം. നമ്മുടെ ഉത്സവമാണ്, നമ്മുടെ ആഘോഷമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് ഇരുപത്തൊന്ന് വ്യാഴാഴ്ച എറണാകുളം ടൗൺ ഹാളിൽ കാണാം. നേച്ചർ ലൈഫിൻ്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ ഓരോ സ്ഥലത്തും സംഘടിപ്പിക്കാൻ നിങ്ങൾ തയ്യാറാവണം. നന്ദി, നമസ്കാരം.